എടാ അപ്പിടായി ചെകുത്താനെ ഉണ്ടായി ചുമ്മാ കണ വരേക്കരി ചെകുത്താനെ പിടിച്ചകത്തിട്ട് 2 ദിവസത്തേക്കായിരിക്കും എഴുതി വാങ്ങിച്ചിട്ടൊക്കെ വിടും. എടാ നിന്നോട് അപ്പോഴേ പറഞ്ഞില്ലടാ അപ്പി ഈ കളി ശരിയാവില്ലെന്ന്. നീ പ്രതികരിച്ചോ? സംഭവം കണ്ടില്ലേ, പിടിച്ചകത്തിട്ടണ്ട. എന്തിനാണെന്ന് അറിയൂടാ, അകത്തിട്ടിട്ട് ഇനിയിപ്പോൾ എങ്ങനെയാണ് കുറച്ച് കാര്യങ്ങൾ താക്കീത് കൊടുത്ത് എഴുതി വാങ്ങിച്ചിട്ടൊക്കെ വിടുമായിരിക്കും. എന്നിട്ടും വന്നിട്ട് പിന്നെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നുണ്ട് കൊണവണ വർത്താനം പറയരുത്. 1947 സ്വാതന്ത്ര്യം കിട്ടി, പ്രതികരണ ശേഷി നമുക്കുള്ളതാണ്, പ്രതികരിക്കാം, ഓക്കെ എല്ലാം ശരി തന്നെ സമ്മതിച്ചു. ഇപ്പം ഞാനും ഉണ്ടായി. അപ്പോൾ പ്രതികരണം എല്ലാ സംഭവം ശരി തന്നെ. പക്ഷേ ഒരാളെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ശരിയല്ല. ബോഡി ഷെയ്മിങ്. ലാലേട്ടൻ്റെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ലാലേട്ടൻ മോഹൻലാലിനെ കുറിച്ച് എന്തൊക്കെ അധിക്ഷേപങ്ങളാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആളാണ്, ഇങ്ങനെ ഇരിക്കുന്ന, അങ്ങനെ എന്തൊക്കെ. ഞാൻ പോലെ അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അത്ര ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്, ഒരു നടൻ എന്നുള്ള രീതിയിൽ, വ്യക്തി എന്നുള്ള രീതിയിൽ ഒക്കെ. അപ്പോൾ പറയുന്നതിനൊരു പരിധിയുണ്ട്. അതാണ് പിടിച്ച് ഭാഗത്തിട്ടത്. അവർ കേൾക്കണതിന് ഇത് ഒരു ഒരു ക്ഷമയില്ലേ. ഇപ്പം നിങ്ങൾ മിലിറ്ററിയും കൂടെ ചേർത്താണ് നീ പറഞ്ഞത്, മനസ്സിലായേ? ലാലേട്ടൻ മാത്രമല്ല പറഞ്ഞത്, ലാലേട്ടൻ ഈ യൂണിഫോം, ലാലേട്ടൻ്റെ മിലിറ്ററി ആ ഒരു സംഭവം, ലെഫ്റ്റനൻറ്റ് കേണൽ, അതാണ് ഇപ്പോൾ കയറി കൊളുത്തിയത്. അല്ലെങ്കിൽ കയറി പിടിക്കാൻ പ്രയാസമായിരുന്നു. പ്രയാസമൊന്നുമില്ല, പിടിച്ചകത്തിടും. 2 ദിവസം കുറച്ച് അകത്തിട്ടിട്ട് കുറച്ച് നല്ല പേരിട്ടൊക്കെ കൊടുത്ത് എഴുതിയൊക്കെ വാങ്ങിച്ചു. പക്ഷേ ഇവൻ വെളിയിറങ്ങിയിരുന്നാലും എൻ്റെ പേര് chekuthan എന്നിട്ട് അജു അലക്സ് അങ്ങനെ എന്തോ ഒരു പേരാണ് കേട്ടോ. ഇന്നാണ് എന്തോ ആ പേര് പറയുന്നത് കേട്ടോ. വെളിയിറങ്ങിയിരുന്നാലും പുതിയ വീഡിയോസ് വീണ്ടും വീണ്ടും ഇടും. അതാണ് പരിപാടി. ഇപ്പം ആറാട്ടെണ്ണൻ അവനെ പുള്ളിയെ വിളിച്ചിട്ട് ഇതുപോലെ എഴുതി വാങ്ങിച്ചിട്ടു. ഇനി ഉണ്ട് 2 3 4 5 പേരുണ്ട്, ടീമുകളുണ്ട് ഇതുപോലെ പള്ളുകൾ വിളിക്കുന്ന ടീമുകൾ. ഈ പള്ളൊക്കെ ഉള്ളത് വിളിക്കാനുള്ള സംഭവം തന്നെ പള്ള്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് നമുക്ക് വിളിക്കാൻ പറ്റുന്ന പള്ളുകൾക്ക് ഒരു പരിധിയുണ്ട്, ഒരു മിനിമം പള്ള് എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതിനപ്പുറമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കിടക്കും, അതാണ് കാര്യം. അപ്പോൾ അതാണ് ഇപ്പോൾ പിടിച്ചകത്തിട്ടത്. ഇപ്പോൾ സിദ്ദിഖ് അദ്ദേഹം ഇപ്പോൾ പ്രസ് മീറ്റ് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. ഇത് സഹിക്കുന്നതിന് ഒരു പരിധിയില്ലേ എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. ചെകുത്താനെ നിങ്ങളെ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ രീതിയിലൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടില്ലെന്നല്ല, ചില കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതൊക്കെ കുഴപ്പമില്ല, കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരാളെ വ്യക്തിപരമായിട്ട് ഇത്രത്തോളം അടച്ചാക്ഷേപിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങളോടുള്ള ചെറിയ ഇഷ്ടം പോലും നമ്മളെ നഷ്ടപ്പെടും, വെറുത്തു. അതിപ്പോൾ ലാലേട്ടൻ്റെ ഈ ഒരു നമ്മളെ വയനാട് ദുരന്തഭൂമിയിൽ പോയ ലാലേട്ടൻ്റെ ആ ഒരു സംഭവത്തോടു കൂടി അത് ഭയങ്കരമായിട്ട് തെളിഞ്ഞു. അതാണ് നിങ്ങളെ പിടിച്ചകത്തറാനുള്ള മെയിൻ കാരണം. നോക്കിയിരിക്കുകയായിരുന്നു എങ്ങനെ പിടിക്കുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾ പറയുന്ന പ്രതികരണശേഷി നമുക്കെല്ലാവർക്കും ഉണ്ട്, പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട് എന്നുള്ളത് നിങ്ങൾ ഇനി മനസ്സിലാക്കണം. ചെകുത്താനെ ഇനി വന്നിട്ട് ഉണ്ടായിരിക്കണം അങ്ങനെ. ഇനിയും വന്നിട്ട് ഇതുപോലെ ചാനലിൽ കയറി നിന്നിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ പറയാനുള്ള ശ്രമം നടത്തി കഴിഞ്ഞാൽ അത് കയറി കടുക്കും. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചോളി. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒരാളെക്കുറിച്ചല്ല, നമുക്കൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പ്രതികരിക്കാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ അതിനെല്ലാം ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഹനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനപ്പുറം നമ്മൾ പറയുമ്പോഴൊക്കെ അത് വേറെ റൂട്ടിലോട്ട് പോകും, വേറെ രീതിയിലോട്ട് പോകും. അതൊക്കെ പിടിച്ച് കേസാക്കുന്ന സംഭവമുണ്ട്. ഇപ്പോൾ അഖിൽമാരാരുടെ കേസ് പറഞ്ഞിട്ടില്ലേ, ആൾക്കാർ ഒരു പുകമടല സൃഷ്ടിച്ചിട്ട് അഖിൽമാരാറെ നിർത്തി പുതിയ റൂട്ടിലോട്ട് അഖിൽമാരാട് പോയി മുല്ലപ്പെരിയാറിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വീഡിയോസ് ചെയ്തത്. ഒരു പുകമടലം സൃഷ്ടിച്ച് ദുരിതാശ്വാസ നിധിക്ക് ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടാണ് അഖിൽമാരാർ മാറി നിൽക്കുന്നത്.
ചില കാര്യങ്ങൾ പ്രതികരിക്കുന്നു, ഓക്കെ ശരി, സത്യം. ഒരു 50% സത്യവും 50% ഈ ഒരു ഊഹാപോഹങ്ങളും വെച്ചിട്ട് സംസാരിക്കുന്ന അഖിൽമാരുടെ രീതിയും ശരിയായ ഒരു നയമല്ല. അതും കൂടെ ഈ വീഡിയോ പറയണേ. ശരി, അപ്പോൾ ചിലർ പറയും നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ മറ്റേതാണ് മറിച്ചാണ്. അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. എന്നിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം ഞാൻ വില കൽപ്പിക്കുന്നു, തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വീഡിയോ വേണം കാണാം. ഓക്കെ.